നടി mallika sukumaran എപ്പോഴും കുടുംബവിശേഷങ്ങൾ സംസാരിക്കാൻ വളരെ ഇഷ്ടമാണ്. മക്കളായ ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും കുറിച്ച് mallika sukumaran മിക്കപ്പോഴും സംസാരിക്കാറുണ്ട്. രണ്ടുപേരുടെയും കരിയറിലെ ഉയർച്ചകളിൽ mallika sukumaran വലിയ അഭിമാനമുണ്ട്. ഭർത്താവ് സുകുമാരന്റെ അപ്രതീക്ഷിത മരണത്തിൽ തളർന്നു പോകാതെ മക്കളെ ഈ നിലയിലേക്ക് എത്തിക്കാൻ mallika sukumaran സാധിച്ചു. അതേസമയം വാർദ്ധക്യത്തിലും മക്കൾക്കൊപ്പമല്ല ഇന്ന് mallika sukumaran താമസിക്കുന്നത്. മക്കളുടെ സ്വകാര്യ ജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താൽപ്പര്യമില്ലെന്നാണ് നടി പറയുന്നത്. മക്കളുടെ പണം തനിക്കിപ്പോൾ ആവശ്യമില്ലെന്നും സ്വന്തം വരുമാനമുണ്ടെന്നും mallika sukumaran പറയുന്നു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. ഒരഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. രാജുവൊക്കെ എത്ര ലക്ഷം വേണമെങ്കിലും തരും, അതുപോലെ ഇന്ദ്രനും. രാജു ഇരുപത്തഞ്ച് ലക്ഷം തരുന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ പതിനഞ്ച് ലക്ഷം തരും. അത്രയേ അവരുടെ പ്രതിഫലം തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. പക്ഷേ ആ വിശ്വാസം എനിക്കുണ്ട്. അവശത വന്ന പൈസയില്ലാതെ താൻ എവിടെയെങ്കിലും കിടന്നു പോകുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. തന്റെ രണ്ടു മക്കളെയും അങ്ങനെയാണ് വളർത്തിയത്. എങ്കിൽ പോലും ഇപ്പോൾ തനിക്ക് വരുമാനമുണ്ട്. ഒന്നുമില്ലെങ്കിലും കൊച്ചുമക്കൾക്ക് ഓണക്കോടി വാങ്ങിപ്പോകാമല്ലോ. എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും അമ്മ ചോദിക്കുമെന്ന് താൻ പറയും. ഇപ്പോൾ തനിക്ക് വലിയ ആർഭാടങ്ങളില്ല. തന്റെ കാര്യങ്ങൾ നോക്കാനുള്ള പണം തനിക്ക് ലഭിക്കുന്നുണ്ട്. പലരെയും താൻ സഹായിക്കാറുണ്ട്. എല്ലാത്തിനും മക്കളോട് ചോദിക്കാറുണ്ടല്ലോ. തങ്ങളൊക്കെ പഴയ കുടുംബക്കാരാണ്. ചേട്ടന്റെ പണം മുഴുവൻ എടുക്കുന്നു എന്ന സംശയം മരുമക്കൾക്ക് തോന്നിയാലോ എന്ന സംശയം തുടക്കത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അത് തീരെയില്ല. എന്തൊക്കെ പറഞ്ഞാലും മരുമക്കൾ വിളിച്ചാലും വന്നില്ലെങ്കിലും കണ്ടില്ലെങ്കിലും തന്റെ മക്കൾ തന്റെ മക്കൾ തന്നെയാണ്. അതൊരു മരുമക്കൾക്കും മാറ്റാൻ സാധിക്കില്ല. അവരുടെ മനസ്സിൽ താൻ എവിടെയിരിക്കുന്നു എന്ന് അവർക്കും തനിക്കും അറിയാം. ആരോഗ്യമുള്ളപ്പോൾ കഷ്ടപ്പെട്ട് ബാങ്കിൽ കുറച്ച് പൈസയുണ്ടെങ്കിൽ ആരോടും ചോദിക്കാതെ ചിലവാക്കാമല്ലോ എന്നും mallika sukumaran പറഞ്ഞു. കഴിഞ്ഞ ദിവസവും മക്കളെ സാമ്പത്തികമായി ആശ്രയിക്കാത്തതിനെക്കുറിച്ച് mallika sukumaran സംസാരിച്ചു. എന്തിനാണ് ചേച്ചി ഇപ്പോൾ അഭിനയിക്കുന്നതെന്ന് ചിലർ ചോദിക്കാറുണ്ട്. മക്കളുണ്ടാക്കുന്ന ലക്ഷങ്ങൾ തന്റെ അലമാരയിലാണെന്നാണ് അവർ വിചാരിക്കുന്നതെന്ന് മല്ലിക പറഞ്ഞു. വെക്കാമെന്ന് പറഞ്ഞാലും വെക്കരുതെന്ന് പറയുന്ന ആളാണ് താൻ. തനിക്ക് എന്റെ സുകുവേട്ടൻ സുഖമായി ജീവിക്കാനുള്ളത് ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്നും നടി ചൂണ്ടിക്കാട്ടി. തനിക്കൊരു അസുഖം വന്നാൽ രണ്ടുപേരും ഓടിവരും. ഞാൻ അങ്ങനെയാണ് വളർത്തിയതവരെ. പക്ഷേ അതുകൊണ്ട് അവർ ഇരുപത്തിനാല് മണിക്കൂറും തന്നെ നോക്കിയിരിക്കണമെന്ന് പറയുന്ന അമ്മയല്ല താനെന്നും mallika sukumaran വ്യക്തമാക്കി. സിനിമകൾക്കൊപ്പം ടെലിവിഷനിലും mallika sukumaran സാന്നിധ്യം അറിയിക്കാറുണ്ട്.